മാഞ്ഞൂർ കീഴൂർ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ചരിത്രപ്രസിദ്ധമായ കുമാരനെല്ലൂർ ഭഗവതിയുടെ സിംഹവാഹനവും തിരുവാഭരണവും ഘോഷയാത്രയായി കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. മാഞ്ഞൂർ ഭഗവതി ക്ഷേത്രത്തിലെ ബ്രാഹ്മണിപ്പാട്ട് ഉത്സവത്തിന്റെ തുടക്കമാണ് ഈ ഘോഷയാത്ര. കുമാരനെല്ലൂർ ദേവീക്ഷേത്രം വാസ്തവത്തിൽ സുബ്രഹ്മണ്യസ്വാമിയെ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടി ചേരമാൻ പെരുമാൾ മഹാരാജാവ് പണിതതാണ്. ഉദയനാപുരത്ത് ഒരു ദേവീക്ഷേത്രവും നിർമ്മിക്കുന്നതിന് അദ്ദേഹം ജോലികൾ പൂർത്തിയാക്കിയിരുന്നു. പക്ഷേ മധുരയിൽ നിന്നും ദേവീ സാന്നിധ്യം സുബ്രഹ്മണ്യസ്വാമിയെ പ്രതിഷ്ഠിക്കുന്നതിനുള്ള ക്ഷേത്രത്തിൽ എത്തിയപ്പോൾ ദേവിയോടുള്ള എതിർപ്പ് പ്രകടിപ്പിച്ച് ഉദയനാപുരത്തേക്ക് യാത്രയായ ചേരമാൻ പെരുമാൾ ഇന്ന് മാഞ്ഞൂര് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ കനത്ത മൂടൽമഞ്ഞ് മൂലം അദ്ദേഹത്തിന് യാത്ര തുടരാൻ ആവാതെ വന്നു. ദേവിയെ പ്രസാദിപ്പിക്കണം, ഇല്ല എങ്കിൽ നമ്മുടെ യാത്ര മുന്നോട്ട് പോകില്ല, ദേവിയുടെ കോപമാണ് നമ്മുടെ യാത്രയ്ക്ക് തടസ്സമെന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ ആ സ്ഥലം മുഴുവൻ ദേവിക്ക് ഇഷ്ടദാനം കൊടുക്കുവാൻ തീരുമാനിക്കുകയും അദ്ദേഹത്തിന്റെ കാഴ്ചയ്ക്ക് തടസ്സമായി നിന്ന മാ മഞ്ഞ് മുഴുവൻ മാഞ്ഞു പോവുകയും ചെയ്തു. അങ്ങനെയാണ് മാഞ്ഞൂര് എന്ന നാമം ഈ ദേശത്തിന് കൈവന്നത്. ഈ സ്ഥലം മുഴുവൻ ചേരമാൻ പെരുമാൾ ദേവിക്ക് കാണിക്കയായി നൽകിയതാണ്.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.